ഇതെല്ലാം എട്ട് മണിക്ക് ശേഷമുള്ള ലേലമാണ് ഇവിടെ തന്നെ. എട്ടരയ്ക്കാ വരത്തുള്ളൂ. ഓ അങ്ങനെ. Hello friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura യാണ്. Poonthura കടപ്പുറത്തെ ഇന്നത്തെ Fish സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സൂര്യ ഉദിക്കുന്ന ആ ടൈമിലാണ് കിട്ടുന്നത്.
Okay okay okay.
ഇരുന്നുണ്ട് വാരി ഇടുന്ന സൂപ്പറായിട്ട് കിട്ടും.
മാത്രം തന്നെ Poonthura യിലെ കച്ചവടക്കാരൻ. മുത്തപ്പനെ ഇല്ലല്ല, മുത്തപ്പ ഏതൊക്കെ മീനെടുക്കണ്ടെന്ന് അറിയാമോ?
ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്?
ഇല്ല, കുഴപ്പമില്ല.
എല്ലാ വെറൈറ്റി എടുക്കുന്നത് ഉത്തമ പാത്രമാണ്.
ഉം.
എല്ലാം എല്ലാം ഒന്നിച്ചേ.
ഏ എല്ലാം വാരി പോടാ. അതിലെ വേണ്ട വേണ്ട, അത് മതി മതി, ഇട്ട ഇട്ടെടുത്തോളം മതി, വേണ്ട. ആ ഇരിക്കട്ടെ, ഉള്ള ഇരിക്കട്ടെ. പത്തായിരം രൂപ, പത്തായിരം, പത്തായിരം രൂപ, പത്തായിരം രൂപ, പത്തായിരം രൂപ, പത്തായിരം രൂപ, പത്തായിരം, പത്തായിരം രൂപ, പത്തായിരം രൂപ, പത്തായിരം, പത്തായിരം രൂപ, പത്തായിരം രൂപ, പത്തായിരം, പത്തായിരത്തി ഒരുന്നൂറ് രൂപ, പത്തായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, പത്തായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, പത്തായിരത്തി നാനൂറ് രൂപ, നാനൂറ്റി അമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, പത്തഞ്ഞൂറ് അമ്പത്, അറുന്നൂറ്, പത്ത് അറുന്നൂറ്, അറുന്നൂറ് രൂപ, അറുന്നൂറ്റി അമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റി അമ്പത് രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി അമ്പത് രൂപ, പതിനൊന്നായിരം രൂപ, പതിനൊന്നായിരം, പതിനൊന്നായിരത്തി അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ, പതിനൊന്നായിരത്തി ഇരുന്നൂറ്, പതിനൊന്നായിരത്തി ഇരുന്നൂറ് ഇടണ്ട, ഇരുന്നൂറ്. എടേ പെട്ടിയെടു. ഐസിലാണ് വച്ചിരുന്നാലും ആറ് മാസം കഴിയുമ്പോൾ വിൽക്കാം. ആരും പോകാൻ എല്ലാ പെണ്ണുങ്ങളും വീട്ടിൽ ഇരിക്കുന്നത്. എണ്ണായിരം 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 രൂപ, എണ്ണായിരം, എണ്ണായിരം രൂപ, എണ്ണായിരം രൂപ, എണ്ണായിരം, എണ്ണായിരത്തി അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്, ഏഴായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റി അമ്പത് രൂപ, ഏഴായിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഏഴായിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, ഏഴായിരത്തി നാനൂറ്റി അമ്പത്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, ഏഴായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ, ഏഴായിരത്തി എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരം, അമ്പത്, തൊള്ളായിരത്തി അമ്പത് രൂപ, എണ്ണായിരം രൂപ, എണ്ണായിരം, എണ്ണായിരത്തി അമ്പത് രൂപ, എണ്ണായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, എണ്ണായിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, എണ്ണായിരത്തി അഞ്ഞൂറ്, അമ്പത്, അഞ്ഞൂറ്റി അമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്, എണ്ണായിരത്തി അറുന്നൂറ് രൂപ, അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, എണ്ണായിരത്തി എണ്ണൂറ്, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്,
ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ, എണ്ണായിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, എണ്ണായിരത്തി നാനൂറ്റി അമ്പത്, എണ്ണായിരത്തി നാനൂറ്റി അമ്പത് രൂപ, എണ്ണായിരത്തി നാനൂറ്റി അമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത്, എണ്ണായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എണ്ണായിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എണ്ണായിരത്തി എഴുന്നൂറ്, എണ്ണായിരത്തി എഴുന്നൂറ്, എണ്ണായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണായിരത്തി എണ്ണൂറ്റമ്പത്, എണ്ണായിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, എണ്ണായിരത്തി തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്, എണ്ണായിരത്തി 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 തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത് കുട്ടിയുണ്ടോ? തൊള്ളായിരത്തി അമ്പത്.